ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് അരിപ്പൊടി കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിൽ ശാല എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉഴുന്നൻ പരിപ്പിടാം. ഉഴുന്നൻ പരിപ്പ് ചേർന്ന് വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ശകലം ഇഞ്ചി കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതാ വന്ന് വഴറ്റി വന്നതിന് ശേഷം സവാളയും ക്യാരറ്റും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതാ ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വന്നാൽ മതി. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ശകലം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കാൻ പോണത്. അര കപ്പ് പൊടിക്കാണ് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളക്കി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് ഒരു ചെറിയ ഒരു തിളപ്പ് വന്നതിന് ശേഷം നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. അരി എങ്ങനെ പൊടിച്ചിട്ടുള്ളത് എന്നുള്ളത് വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. നമുക്ക് ഇതിലേക്ക് ശകലം വെള്ളം കുറവെന്നിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വറുത്ത് പൊടിക്കുന്ന പൊടികളുടെ വ്യത്യാസമാണ്, അതാണ് പറഞ്ഞത്. ഇതിലിനി ശകലം വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇനി അതുകൊണ്ട് കുറച്ചുകൂടി അടച്ചു വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇത് ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഉപ്പുമാവാണ്. നമുക്ക് അരി വറുത്തെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അരി വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.